ഉണക്കമീൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഉണക്കമീൻ കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണക്ക മാന്തളാണ്. ഇപ്പോൾ ഈ മാന്തൾ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഉണക്കമീൻ ഏതായാലും മതി. ആ ഒരു കറക്റ്റ് സ്റ്റെപ്പ്, ബാക്കിയുള്ള പ്രോസസ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണേ. ഇനി നമുക്കിതെങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നത് നോക്കാം. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് മാന്തളിൻ്റെ ഈ തലഭാഗത്തൊന്ന് നമ്മൾ ഒന്ന് നുള്ളിയെടുത്തിട്ട് ആ ഭാഗം ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഉണക്കമീൻ നമ്മൾ എടുക്കണ സമയത്ത് കുറച്ച് നേരം മുമ്പ് തന്നെ വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. മീൻ ഉണക്കണ സമയത്ത് ഒരുപാട് ഉപ്പിട്ടിട്ടാണല്ലോ ഉണക്കമീൻ ഉണക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അതിൽ ഉപ്പിൻ്റെ അംശം കൂടുതലൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 10-15 മിനിറ്റെങ്കിലും നമുക്കൊന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് വെക്കണം. ഇനി മീനിൻ്റെ തലഭാഗം ഒന്ന് നുള്ളിയെടുത്ത ശേഷം രണ്ട് സൈഡും ആ മീനിൻ്റെ അറ്റൊന്ന് പിടിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ തൊലിയൊന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്കിൻ പോർഷൻ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ മീനിൽ ഏത് ഉണക്കമീനാണെങ്കിലും പ്രശ്നമില്ല, മുള്ളനോ അല്ലെങ്കിൽ ഏട്ടമീനോ ഏത് മീനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ലാസ്റ്റാണ് നമ്മൾ മീനിടുന്നത്, അതുവരെയുള്ള സ്റ്റെപ്സ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഈ തലേൻ്റെ പോർഷനിലുള്ള ആ ഒരു ചെറിയ ദശ പോലെ ഉണ്ടാവും, ഒരു ബ്ലാക്ക് കളറിൽ, അതൊന്ന് നമുക്ക് മാറ്റി കൊടുക്കണം. മീനിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി 2-3 പ്രാവശ്യം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി ഒന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് നോക്കാം. ഏകദേശം ഒരു മുറി തേങ്ങയും അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ തക്കാളിയും കൂടി മുറിച്ചിട്ടിട്ട് നമുക്കൊരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നല്ല രീതിക്ക് ഒരു പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കറിക്ക് വേണ്ടത് വാഴക്കായാണ്. ഞാനിവിടെ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇതുപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. കായൻ്റെയും തോൽഭാഗമൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് വേണം ഒന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്കൊരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത ശേഷം അതൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി ഏകദേശം ഒരു 10 ചെറിയുള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. സമയത്ത് നമുക്ക് 2 പച്ചമുളക് നടുവേ മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉള്ളിയൊക്കെ മൂത്ത് അതിൻ്റെ കളറൊക്കെ അതാ നന്നായിട്ട് തന്നെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം നമുക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് മുളക് പൊടി നമ്മൾ ഓൾറെഡി തേങ്ങ അരക്കണയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ മാന്തളോ അല്ലെങ്കിൽ ഉണക്കമീനൊക്കെ ആകുമ്പോൾ അതിൽ ഒരുപാട് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു കാൽ ടീസ്പൂണ് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒന്ന് ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുത്തിട്ട് 2 മിനിറ്റ് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ മീൻ വെള്ളത്തിലിടുന്ന ആ ഒരു സമയത്ത് തന്നെ പുളിയൊന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചതും കൂടി നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതും പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സും അതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കായും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മുടെ കായൊക്കെ ഒന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ നമ്മുടെ കറി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് കുറച്ചൊന്ന് കട്ടിയായി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കായൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേണം നമുക്കൊരു 15 to 20 minute വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഉപ്പ് നമുക്ക് മീനിട്ട് കൊടുത്ത ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ ഓൾറെഡി ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കായൊക്കെ അതാ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് കായ വെന്തോന്നൊന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ നല്ല രീതിക്ക് തന്നെ ഒന്ന് സോഫ്റ്റായി വെന്ത് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ നമ്മുടെ മാന്തളം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ അതാ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വാഴക്ക വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഉണക്കമീൻ വാഴക്കക്കറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി നമുക്കിതിങ്ങനെ ഇരിക്കെ ഇരിക്കെ നല്ല ടേസ്റ്റാണ്. അതൊരു 3 ദിവസം വരെ നിങ്ങൾക്ക് ഈ ഒരു കറി കൂട്ടാൻ പറ്റും. നമുക്കിതിലേക്ക് അവസാനമായിട്ടൊരു 2-3 കൊത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.